നമസ്കാരം. Rahul Gandhi യുടെ നിർണായക നീക്കം ഹരിയാനയിൽ വിജയം കണ്ടതോടെ ഇന്ത്യ സഖ്യമായിട്ട് ഇനി കോൺഗ്രസ് മത്സരിക്കും. ഇത് പ്രകാരം ആകെയുള്ള തൊണ്ണൂറ് സീറ്റുകളിൽ കോൺഗ്രസ് എൺപത്തിമൂന്ന് സീറ്റുകളിലും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടി അഞ്ച് സീറ്റുകളിലും സമാജ്വാദി പാർട്ടി അതുപോലെ തന്നെ എൻ സി പി എന്നിവയൊക്കെ ഓരോ സീറ്റുകളിലുമാണ് മത്സരിക്കുക. നമുക്കറിയാം, ഇന്ത്യ സഖ്യം രാജ്യവ്യാപകമായിട്ടാണ് രൂപീകരിച്ചത്. അതിലെ പാർട്ടികൾ സംസ്ഥാന തലത്തിൽ ഒരുപോലെ ശക്തരും വേറെ എതിരാളികൾ കാര്യമായി ഇല്ല എന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ മാത്രം പരസ്പരം അവിടെ മത്സരിക്കുകയാണ്.
Please subscribe our channel.
അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ കേരളവും അതോടൊപ്പം തന്നെ പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളെല്ലാം തന്നെ. കേരളം, പഞ്ചാബ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ബി ജെ പി ആണ് ശരിക്കും പറഞ്ഞാൽ പ്രധാനപ്പെട്ട എതിരാളിയെങ്കിൽ അവിടെ നൂറ് ശതമാനം ഇന്ത്യ സഖ്യം തന്നെ വേണമെന്നും ഇതായിരുന്നു ആദ്യം മുതലേ ഇന്ത്യ സഖ്യം എടുത്തിരുന്ന തീരുമാനം. ഇത് രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുടെ കൂടി തീരുമാനമാണ്. അതുതന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. അത് മധ്യപ്രദേശിൽ നടപ്പിലാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്ന കോൺഗ്രസിലെ ഒരു പ്രമുഖ നേതാവായിരുന്നു കമൽനാഥ്. എന്നാൽ ഇന്ന് അദ്ദേഹം ചിത്രത്തിലേ ഇല്ല എന്നതാണ് സത്യം. കാരണം അഹങ്കാരം തലയ്ക്ക് പിടിച്ച് സ്വയം പണി ഏറ്റുവാങ്ങിയ ഏറ്റവും പ്രബലനായിട്ടുള്ള ഒരു ഗതി കിട്ടാതെ അലയുന്ന നേതാവായിട്ട് ഇപ്പോൾ കമൽനാഥ് മാറിയിരിക്കുകയാണ്. കാരണം സമാജ്വാദി പാർട്ടി ചോദിച്ച അല്പം സീറ്റ് പോലും കൊടുക്കാൻ കമൽനാഥ് തയ്യാറായിട്ടില്ല. പിന്നീട് ആ സമാജ്വാദി പാർട്ടി കാണിച്ച ഒരു മര്യാദ ഒന്നുകൊണ്ടാണ് ഉത്തർപ്രദേശ് അടക്കം കോൺഗ്രസും പിടിച്ചെടുത്തത് എന്നതാണ് ശ്രദ്ധേയം. ഇതേപോലെ തന്നെ ഹരിയാനയിലെ ഭൂപിന്ദർ സിംഗ് ഹൂഡയോടും Rahul Gandhi ഇപ്പോൾ അന്ത്യശാസനം നൽകിയിരിക്കുന്നത് ഇതേ കാര്യം തന്നെ ഉന്നയിച്ചാണ്. അതായത് ഹരിയാനയിൽ തനിച്ച് മത്സരിക്കാനുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനത്തിൽ Rahul Gandhi ഇപ്പോൾ നിർണായകമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ ആം ആദ്മി പാർട്ടി ഉൾപ്പെടെയുള്ള പാർട്ടികളുമായിട്ട് കോൺഗ്രസ് ചർച്ചയ്ക്ക് തുടക്കമിട്ടു. സഖ്യം യാഥാർത്ഥ്യമായാൽ ഹരിയാനയിൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ സഖ്യമാകും ബി ജെ പിയെ എതിരിടുക എന്നതും ആദ്യം തന്നെ Rahul Gandhi പറയുകയുണ്ടായി. അങ്ങനെ സഖ്യം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പ്രാഥമിക ധാരണ അനുസരിച്ച് തൊണ്ണൂറ് സീറ്റുകളിൽ എൺപത്തിമൂന്ന് സീറ്റുകൾ കോൺഗ്രസിനും അതുപോലെ തന്നെ അഞ്ച് സീറ്റുകൾ ആം ആദ്മിക്കും ശേഷിക്കുന്ന രണ്ട് സീറ്റുകൾ സമാജ്വാദി പാർട്ടി അതോടൊപ്പം തന്നെ എൻ സി പിക്കുമായി നൽകിയേക്കുമെന്നാണ് തീരുമാനം. ഇക്കാര്യത്തിൽ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും അതോടൊപ്പം തന്നെ ആം ആദ്മി നേതാവ് Raghav Chadha യും തമ്മിൽ കൂടിക്കാഴ്ച നടന്നു കഴിഞ്ഞുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആദ്യം ഇതിൽ ഇരുപത് സീറ്റ് വരെയാണ് ആം ആദ്മി ആവശ്യപ്പെട്ടത്. അതിൽ തൊണ്ണൂറിൽ ഇരുപത് സീറ്റുകളും തങ്ങൾക്ക് വേണമെന്ന് ആം ആദ്മി ആവശ്യപ്പെട്ടപ്പോഴാണ് ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്ക് ആദ്യം ദേഷ്യമുണ്ടായത്. പിന്നീട് ആ ആവശ്യം തന്നെ ആം ആദ്മി പത്ത് സീറ്റുകളിലായി കുറച്ചു. എന്നാൽ ആം ആദ്മി ഹരിയാനയിൽ അത്രയ്ക്ക് ഇല്ല എന്നും മാത്രമല്ല ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ അവസ്ഥ കണ്ടാൽ ആരും തന്നെ അവരെ കൂടെ കൂട്ടില്ലെന്നും എന്നാൽ ഇന്ത്യ മുന്നണി ആ ഒരു സഖ്യം തങ്ങളുടെ മര്യാദ പാലിക്കുകയാണെന്നും പറഞ്ഞു കൊടുത്തു തന്നെയാണ് Rahul Gandhi യുടെ നിർദ്ദേശം കോൺഗ്രസ് ഇപ്പോൾ ഹരിയാനയിൽ നടപ്പിലാക്കുന്നത്. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഹരിയാന പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമൊക്കെ ആയിട്ടുള്ള ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്ക് ഈ ഒരു സമീപനം തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാൽ സഖ്യം ദേശീയ തലത്തിലായിരുന്നുവെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ഉണ്ടാവില്ല എന്നും Bhupinder Singh Hooda വ്യക്തമാക്കുകയുണ്ടായി. പക്ഷേ കമൽനാഥിന് സംഭവിച്ചതും അതോടൊപ്പം തന്നെ മുന്നണി മര്യാദയും വളരെ വ്യക്തമായ രീതിയിൽ rahul gandhi അദ്ദേഹത്തിന് കൃത്യമായി പറഞ്ഞു കൊടുത്തു. അത് മാത്രമല്ല, അഞ്ച് സീറ്റുകൾ കൊടുക്കുന്നതിന് ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്ക് യാതൊരു എതിർപ്പും അവസാനം പിന്നെ കണ്ടില്ല. കാരണം ജയിച്ചാൽ വിലപേശാൻ സാധ്യതയുള്ള ആം ആദ്മി പാർട്ടി ഭരണത്തെ പോലും അട്ടിമറിക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാകരുത് എന്ന് മാത്രമാണ് ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ നിർബന്ധം. എന്നാൽ അതിനുള്ള സാധ്യതയുമില്ല. കാരണം ഏറ്റവും ശക്തമായ മത്സരമാണ് ഹരിയാനയിൽ ബി ജെ പിയും അതോടൊപ്പം തന്നെ കോൺഗ്രസും തമ്മിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വോട്ടുകൾ പോലും വളരെയധികം നിർണായകമായി മാറും. ചില മണ്ഡലങ്ങളിലെല്ലാം തന്നെ ജയിപ്പിക്കാനുള്ള വോട്ടുകൾ ആം ആദ്മിക്ക് ഉണ്ടെന്ന് കരുതേണ്ടി വരും. അത് മാത്രമല്ല, അടുത്ത വർഷം ഫെബ്രുവരിയിൽ ആറു മാസത്തിനകം ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഹരിയാനയിൽ ആം ആദ്മിയുമായി ഉണ്ടാക്കിയ സഖ്യം തുടരുന്നതിന് സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനമായിട്ട് ഡൽഹിയിലെ സാഹചര്യങ്ങളും വഴിവെച്ചേക്കും. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ കാണിച്ച മര്യാദ അത് ഡൽഹിയിൽ കാണിക്കാൻ ആം ആദ്മി പാർട്ടി നിർബന്ധിതരാകും. അങ്ങനെ രാജ്യ തലസ്ഥാനം പിടിക്കുന്ന തരത്തിലുള്ള ഒരു നിർണായക നീക്കമാണ് ഇപ്പോൾ rahul gandhi ഹരിയാനയിൽ പ്രയോഗിച്ചിരിക്കുന്നത്. ഏതായാലും ഈ സഖ്യം ഹരിയാനയിൽ വിജയത്തിനടുത്ത് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ബി ജെ പിയോടൊപ്പം ഉണ്ടായിരുന്ന ജെ ജെ പിയുടെ വോട്ടുകൾ പോലും കർഷകർ വഴി കോൺഗ്രസിൽ എത്തുമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കർഷകർ അത്ര തന്നെ ഇഷ്ടപ്പെടുന്ന ആം ആദ്മി പാർട്ടിയും കോൺഗ്രസിനൊപ്പം സഖ്യം ചേർന്നു എന്നുള്ളത് ബി ജെ പിയുടെ തോൽവിയുടെ ആഘാതം കൂട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഇതെല്ലാം തന്നെ വളരെയധികം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുടെ നിർണായകമായിട്ടുള്ള ഈ ചടുല നീക്കം.